ഇത്ര ഐറ്റം വിഭവങ്ങൾ ഊണിനൊപ്പം വിളമ്പിക്കഴിഞ്ഞാൽ ഇവിടെ തിരക്ക് കൂടുന്നതിൽ അതിശയമില്ല കേട്ടോ. മൂന്ന് ചേച്ചിമാരും ഒരു അമ്മയും കൂടി മുന്നോട്ട് കൊണ്ടുവന്ന ഉച്ചയൂണ്.
സ്പെഷ്യലായിട്ട് നമുക്ക് മീൻ വറുത്തതുണ്ട്,
ഞാനാ നടത്തുന്നത്.
ആ
ബാക്കി എൻ്റെ അമ്മ, പിന്നെ ചേച്ചിമാർ.
അയിലക്കിരിയാൻ വറുത്തത്, ചൂട വറുത്തത്.
ആ ഹായ്, നമസ്കാരം. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്, ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിൽ തട്ടാരമ്പലം മാവേലിക്കര റോഡാണ്. ഇവിടെ കണ്ടിയൂർ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് ചേച്ചിമാർ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു സംരംഭം. ഇതുവഴി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല മത്തി വറുക്കുന്നതിൻ്റെ സ്മെല്ല്. ഏഹ് എന്നാൽ ഇവിടെ ഒന്ന് കയറാൻ കരുതി വണ്ടി ദേ സൈഡിലൊന്ന് ഒതുക്കി. രണ്ട് ചേച്ചിമാർ മാത്രമേ ഫ്രീ ആയുള്ളൂ, ബാക്കി എല്ലാവരും പണി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ഒന്ന്
ഒന്നര വർഷം
ഒന്നര വർഷമായിട്ട് തുടങ്ങിയിട്ട്. ഓക്കെ, ഉച്ചക്കലത്തെ യൂണിൻ്റെ പരിപാടി മാത്രമേ ഉള്ളോ?
അത്രയേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ. രാവിലെ കാപ്പി ഉണ്ടായിരുന്നു.
ആ
അത് ഇപ്പം കുറച്ച് ദിവസം നിർത്തി വെച്ചേക്കുവാ.
ആ നിങ്ങൾ എത്ര പേരും കൂടാണ് ഇത് ചെയ്യുന്നത്?
ഇത് ഞാനാ നടത്തുന്നത്.
ആ
ബാക്കി എൻ്റെ അമ്മ, പിന്നെ ചേച്ചിമാർ.
ചേച്ചിമാര്.
ആ.
അപ്പൊ എല്ലാരും കൂടെ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകുന്നു. ഓക്കെ, അപ്പൊ നമ്മുടെ ഊണിന് എന്തൊക്കെയായിരിക്കും വിഭവങ്ങൾ, എന്തൊക്കെയായിരിക്കും?
ഞങ്ങൾ അവിയൽ, സാമ്പാർ, തോരന്, പച്ചടി,
ആ
അച്ചാറ്, പപ്പടം,
ആ
കൂട്ടുകറി,
കൂട്ടുകറി, ചിലപ്പം തീയൽ
ആ
തീയൽ.
കാണും.
തീയൽ കാണും. സ്പെഷ്യലായിട്ട് എന്തൊക്കെയാണ് ഉള്ളത് ചേച്ചി?
സ്പെഷ്യലായിട്ട് നമുക്ക് മീൻ വറുത്തതുണ്ട്, പിന്നെ കക്ക റോസ്റ്റ് ഒക്കെ ഉണ്ടാക്കും.
ആ
ഇന്നതില്ല.
ഇല്ല,
കക്ക റോസ്റ്റൊക്കെ മിക്കവാറും ഉണ്ടാവും.
ഉണ്ടാവും. നമ്മൾ ഇലയിലാണോ കൊടുക്കുന്നത് അതോ പ്ലേറ്റിലാണോ?
ആ, പ്ലേറ്റിലാണ്.
ആ, ഇല കിട്ടാൻ പ്രശ്നമാണോ?
ആ, ഇല കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് പ്ലേറ്റിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ, അത്യാവശ്യം എല്ലാ ദിവസങ്ങളിലും മീൻ വറുത്തതും അതുപോലെ തന്നെ കക്ക കക്ക ഫ്രൈ ഒക്കെ ഉണ്ടാവും അല്ലേ?
എല്ലാം ഉണ്ട് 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 ഉണ്ട്. ആ,
ഉണ്ടാവും. അപ്പൊ അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഊണിന് എത്ര രൂപയാണ്?
ഊണിന് എഴുപത് രൂപ.
എഴുപത് രൂപ. ഈ എഴുപത് രൂപ എന്ന് പറയുമ്പോൾ മീൻകറിയും മീൻ വറുത്തതും എല്ലാം ഉൾപ്പെടെയാണോ എഴുപത് രൂപ?
അല്ല, മീൻ വറുത്തത് ഉൾപ്പെടെ നൂറ് രൂപയാണ്. അല്ലേ, നൂറ് രൂപയാണ്.
മീൻ വ മീൻ വറുത്തത് ഉൾപ്പെടെ നൂറ് രൂപയാണ്.
മീനില്ലെന്നുണ്ടെങ്കിൽ എഴുപത് രൂപ.
ആ, ഇന്നെന്തൊക്കെയാണ് മീൻ സ്പെഷ്യല്?
സ്പെഷ്യൽ ഇന്ന് അയിലക്കിരിയാൻ വറുത്തത്, ചൂട വറുത്തത്, അതേ ഉള്ളൂ.
ആ ആ അതേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് നമ്മുടെ ഊണിനെന്ന് പറയുമ്പോൾ കൂട്ടുകറി, നമ്മുടെ ഓണാട്ടുകറിയിലെ സ്പെഷ്യൽ കറികളൊക്കെ ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്.
ആ, അതെന്തൊക്കെയാ ഉള്ളത്?
കൂട്ടുകറിയുണ്ട്, കൊഞ്ചുമാങ്ങ വെക്കാറുണ്ട്.
ആ, കൊഞ്ചുമാങ്ങ ഉണ്ടാവും. ആ, ഇന്നുണ്ടോ കൊഞ്ചുമാങ്ങ?
ഇന്നില്ല, കൊഞ്ചിപ്പം ഇച്ചിരി ഷോർട്ടേജ് അല്ലേ, അപ്പം അതുകൊണ്ട് ഇന്ന് കൊഞ്ചില്ല.
ആ ആ കൊഞ്ചില്ല. ഉം. ഇന്ന് എത്ര കറികളുണ്ട് കൂട്ടുകറിയായിട്ട്?
ഇന്ന് അഞ്ച് ആറ് ഐറ്റം ഉണ്ട്.
ആറ് ഐറ്റം കറികളുണ്ട്. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ ദേ ഇത് കണ്ടില്ല, ഒരു അമ്മ ഇവിടെ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അമ്മ, പിന്നെ ആരോ ഉള്ളൊരു ചേച്ചിയുണ്ടല്ലേ?
അമ്മച്ചിയോടൊക്കെ പറഞ്ഞു.
ആ, ചേച്ചിയാണ്.
ആ, അവരെല്ലാവരും കൂടെ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു സംരംഭമാണ് കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ മുകളിലോട്ട് സാമ്പാർ ഒഴിക്കുകയാണ് ചേച്ചി ചേട്ടാ. ആ, അവിടെ ഇരിക്കട്ടെ. സാമ്പാർ പ്രിയനായിട്ടുള്ള എൻ്റെ മുന്നിലേക്ക് സാമ്പാർ ഒഴിച്ചിരിക്കുകയാണ്. ഒപ്പം ദേ സ്പെഷ്യൽ ഐറ്റം ആണ് ഇതുണ്ട്, കണ്ണനയില വറുത്തിട്ടുള്ളതാണ് കേട്ടോ. കുണുക്കിട്ട പെണ്ണെ കുഞ്ചാലി, നിനക്കിട്ട പേര് നെത്തോലി.
മറ്റേ നസീറിലെ സിനിമയിൽ പറയുന്ന ഡയലോഗാണ് കേട്ടോ. പ്രേം നസീറിൻ്റെ പഴയകാല സിനിമ ഇപ്പോഴും അത് സ്റ്റാറ്റസൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിഭവങ്ങളൊക്കെ പരിചയപ്പെടാം. ഇത് ഓണാട്ടുകരയിലെ സ്പെഷ്യൽ ഐറ്റമാണ് കൂട്ടുകറി. എവിടെ ചെന്നാലും ഈ ഒരു ലൊക്കാലിറ്റിയിൽ, പ്രത്യേകിച്ച് ഇത് മാവേലിക്കര കണ്ടിയൂർ ഭാഗമാണ്, നമ്മുടെ ഈ ഒരു ഓണാട്ടുകരയുടെ സ്പെഷ്യൽ ഐറ്റമാണ് ഈ കൂട്ടുകറി എന്ന് പറയുന്നത്. ഇത് വെള്ളത്തീയലാണ് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ് വെള്ളത്തീയൽ. പച്ചടിയുണ്ട്. അപ്പോൾ നമുക്ക് ഊണ് കഴിച്ചു തുടങ്ങാം. സാമ്പാറും ചോറും. ആഹാ, അടിപൊളി, നല്ല സാമ്പാർ കേട്ടോ. അപ്പോൾ പപ്പടമുണ്ട്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് കക്കയിറച്ചി ഇല്ല. കക്കയിറച്ചി ഇന്ന് അവൈലബിൾ ആയിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇല്ലാത്തത്. അല്ല അല്ലെങ്കിൽ എല്ലാ ദിവസങ്ങളിലും കക്കയിറച്ചി ഉണ്ടാവും. സാമ്പാറും പപ്പടമായിട്ട് ഇങ്ങനെ അതിനകത്ത് കിഴങ്ങൊക്കെ ആയിട്ട് ഇങ്ങനെ ഞെരടി അങ്ങോട്ട് ചോറ് കഴിക്കുമ്പോൾ നല്ല കിടിലൻ ടേസ്റ്റ് അല്ലേ? ആ വെണ്ടയ്ക്കായും അതിനകത്ത് എല്ലാ പച്ചക്കറികളും കൂടെ ഞെരടി കഴിയാൻ നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. അതുപോലെ നല്ല ഊണുമായിരിക്കണം. ഈ കൂട്ടുകറിക്കകത്ത് അത്യാവശ്യം കടല, പയറ്, തേങ്ങ, മിക്കവാറും എല്ലാ പച്ചക്കറികളും ഒക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നതാണ് കൂട്ടുകറി. ഓണാട്ടുകരക്കാർ കൂട്ടുകറി ഉണ്ടാക്കി കഴിഞ്ഞാൽ കിടിലിനായിരിക്കുമെന്ന് മറ്റുള്ള ജില്ലക്കാർ പറയും കേട്ടോ. ഓണാട്ടുകരയുടെ സ്പെഷ്യൽ ഐറ്റമാണ് കൂട്ടുകറി. ഇല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞേ? നമ്മുടെ തൊട്ടടുത്ത സ്ഥലമല്ലേ മാവേലിക്കര? ആ പേര് തന്നെയല്ലേ മാവേലിക്കര, മാവേലിക്കര. അതിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലം തന്നെയാണ് കണ്ടിയൂര്. നല്ല അടിപൊളി ഭക്ഷണമാണ് കേട്ടോ. നെത്തോലി ഒരു ചെറിയ മീനല്ല. നന്നായിട്ട് മുരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കറുമുറ കറുമുറ സാധനം. അപ്പോൾ ഞാനിപ്പോൾ സാമ്പാർ മാത്രമാണ് ഒഴിച്ചത്. ഇനി പുളിശ്ശേരി, രസം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിത് വെള്ളത്തീയൽ കറി കറക്റ്റ് ചെമ്മീൻ തീയൽ വെക്കുന്ന പോലെ തന്നെ കേട്ടോ. ചെമ്മീൻ വെള്ളക്കറി വെക്കുന്ന പോലെ തന്നെ. അതിനകത്ത് ചെമ്മീൻ ഇല്ലെന്നുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂ അതിന്. പകരം എല്ലാ പച്ചക്കറികളും ഉണ്ട് കേട്ടോ.
കണ്ണനയില വറുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് ചേച്ചിമാർ മുന്നോട്ട് കൊണ്ടുവന്ന ഈ ഒരു കുഞ്ഞ് സംരംഭത്തിൻ്റെ വലിയ രുചിക്കാഴ്ചകൾ. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾ മറന്നുകൊണ്ട, ഉച്ച സമയത്ത് നമുക്ക് കയറാൻ പറ്റുന്ന നല്ല മികച്ച ഒരു ഉച്ചയൂണെന്ന് വേണമെങ്കിൽ പറയാം. തട്ടാരമ്പലം മാവേലിക്കര റോഡിൽ കണ്ടിയൂർ അമ്പലമുക്കെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കഴിച്ചിട്ട് അഭിപ്രായം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം.